കോട്ടയം കോടിമതയിൽ സ്വകാര്യ ബസ് ജീവനക്കാരുടെ ഗുണ്ടായിസം. നിറയെ യാത്രക്കാരുമായി പോയ ബസ്സിൽ മറ്റൊരു ബസ് ബോധപൂർവം ഇടിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം കോട്ടയത്തുണ്ടായത്. കോട്ടയം ഞാലിയാകുഴി റൂട്ടിൽ സർവീസ് നടത്തുന്ന വിജയലക്ഷ്മി എന്ന ബസ്സാണ് തണ്ടപ്ര എന്ന മറ്റൊരു സ്വകാര്യ ബസ്സിൽ ഇടിപ്പിക്കാൻ ശ്രമിച്ചത്. പിന്നാലെ ഈ വിജയലക്ഷ്മി ബസ്സിലെ ജീവനക്കാർ ഇറങ്ങിച്ചെന്ന തണ്ടപ്ര ബസിന്റെ ഡോറിന്റെ ചില്ല് അടിച്ച് തകർക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ ഇപ്പോൾ ചിങ്ങവനം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇരു ബസ്സുകളും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിറയെ യാത്രക്കാരുമായി ഇരു ബസ്സുകളും സർവീസ് നടത്തുമ്പോഴാണ് യാത്രക്കാരുടെ ജീവന് പോലും ഒരു വിലയും കൽപ്പിക്കാതെ ഇത്തരത്തിൽ ഗുണ്ടായിസം കാണിച്ചത്. കോട്ടയത്ത് ലുലുമാൾ പ്രവർത്തനം ആരംഭിച്ചതോടെ MC റോഡിൽ വലിയ ഗതാഗതക്കുരുക്കാണ് പലപ്പോഴും അനുഭവപ്പെടുന്നത്. അതിനാൽ തന്നെ ബസ്സുകൾക്ക് കൃത്യസമയം പാലിച്ചുകൊണ്ട് അല്ലെങ്കിൽ ടൈം ഷീറ്റിൽ പറയുന്ന സമയം പാലിച്ചുകൊണ്ട് സർവീസ് നടത്താൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സാധിക്കുന്നുമില്ല. പിന്നീട് ഇതിനെ ചൊല്ലി ബസ് ജീവനക്കാർ തമ്മിൽ തർക്കമുണ്ടാവുകയും അത് കയ്യാങ്കളിയിലേക്ക് പോവുകയും ചെയ്യുന്നതിപ്പോൾ പതിവ് സംഭവമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോടിമതയിലും സംഭവിച്ചത് അതുതന്നെയാണ്. വൈകുന്നേരം 6 മണിക്ക് ശേഷം ചങ്ങനാശ്ശേരിയിൽ നിന്ന് കോട്ടയത്തേക്ക് പോയതാണ് ഈ തണ്ടപ്ര ബസ്. ലുലുമാളുടെ ഭാഗത്ത് റോഡിൽ വലിയ ഗതാഗതക്കുരുക്കുണ്ടായത് കൊണ്ട് തന്നെ സമയം പാലിച്ചുകൊണ്ട് കോട്ടയത്തേക്ക് ഓടിയെത്താൻ ആ ബസ്സിന് സാധിക്കുന്നില്ല. ഇതിന് പിന്നാലെ എത്തിയതാണ് വിജയലക്ഷ്മി ബസ്. ആ ബസ്സും സമയം തെറ്റിച്ചാണ്, വൈകിയാണ് എത്തിയത്. ഗതാഗതക്കുരുക്ക് കാരണമാണ് മുൻപിൽ പോയ ബസ് വൈകിയത് എന്നത് ഉൾക്കൊള്ളാതെ ഈ വിജയലക്ഷ്മി ബസ്സിലെ ജീവനക്കാർ ആ ബസ് കൊണ്ട് അപകടകരമായ രീതിയിൽ ഇടിപ്പിക്കാൻ ശ്രമിക്കുകയും പിന്നീട് ആ ജീവനക്കാർ ഇറങ്ങി വന്ന തണ്ടപ്ര ബസിന്റെ ചില്ല് അടിച്ച് തകർക്കുകയുമായിരുന്നു. ഈ സംഭവത്തിൽ ഏതാനും യാത്രക്കാർക്കും നേരിയ രീതിയിൽ പരിക്കു പറ്റിയിട്ടുണ്ട്. എന്താണെങ്കിലും യാത്രക്കാരുടെ ജീവന് പോലും യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ് ചില സ്വകാര്യ ബസ് ജീവനക്കാർ ഇപ്പോൾ പെരുമാറുന്നത്. ഈ സംഭവത്തിൽ ഇത്തരം ജീവനക്കാർക്കെതിരെ ശക്തമായ നടപടി പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്നൊരാവശ്യമാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ തണ്ടപ്ര ബസ് സർവീസിൻ്റെ ഉടമയാണ്. ഈ 27-ാം തീയതി വൈകുന്നേരം കോടിമതയെ വെച്ച് ഏകദേശം 6:10 കൂടി എൻ്റെ ബസ്സിനെ പുറകിലായി വന്ന വിജയലക്ഷ്മി ബസ് എൻ്റെ ബസ്സിനെ മനഃപൂർവ്വം വണ്ടിക്കെട്ടിടിപ്പിക്കാൻ വരികയും റോഡിൽ എൻ്റെ ബസ്സിൻ്റെ മുന്നിൽ കയറി വട്ടം വെച്ച് അതിലെ ജീവനക്കാർ ഡ്രൈവറും കണ്ടക്ടറും കൂടെ ഇറങ്ങി വന്ന് എൻ്റെ സ്റ്റാഫിനെ അസഭ്യം വർഷം നടത്തിയിട്ട് എൻ്റെ ബസ്സിൻ്റെ ഡോറ് കൈകൊണ്ടിടിച്ച് പൊട്ടിച്ച് അങ്ങനെ റോഡിലൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ ബസ്സുകാരെ പറ്റി നിരവധി പരാതികളും കേസുകളും നിലനിൽക്കുന്ന ഒരു ബസ് സർവീസ് കമ്പനിയാണിത്. അതുകൂടാതെ എന്നെ സംബന്ധിച്ച് ഇപ്പം നിലവിലെ ചിങ്ങവനത്ത് റോഡിൽ ബ്ലോക്കുണ്ട്. അതുകൂടാതെ ലുലു മാള് വന്നത് പിന്നെ ഈ വണ്ടികളൊന്നും അതാത് വണ്ടികളുടെ സമയത്ത് ഓടിയെത്താനായിട്ട് ഒരു വണ്ടിക്കാർക്കും സാധിക്കുന്നില്ല.
എൻ്റെ വണ്ടി എന്നല്ല, ഒരു വണ്ടിക്കും ഈ ചങ്ങനാശ്ശേരി കോട്ടയം റൂട്ടിൽ MC road വഴി ഓടുന്ന ഒരു വണ്ടിക്കാരും അവരവരുടെ സമയത്ത് ഓടിയെത്താൻ സാധിക്കുന്നില്ല. സമയമെടുത്തെന്നുള്ളൊരു പ്രകോപനമാണ് അവർ പറയുന്നത്. അവരുടെ വണ്ടിയും ലേറ്റായി തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ആഭാസത്തരം കാണിച്ച് അവരുടെ ജീവനക്കാർ കാണിച്ച് വണ്ടി നിലവിൽ പോലീസ്, ഇരു വണ്ടികളും പോലീസ് കസ്റ്റഡിയിലാണ്. എനിക്ക് ഉണ്ടായ നഷ്ടം കോടതിയിൽ ബോധിപ്പിച്ച് അവർ അതിനുള്ള ഒരു നടപടിയിലേക്ക് പോലീസ് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
താങ്കൾ മനഃപൂർവ്വം വൈകിപ്പിച്ചല്ല വണ്ടി?
മനഃപൂർവ്വം വൈകാൻ പറ്റത്തില്ലല്ലോ, കാരണം നമുക്ക് ടൈം ഷീറ്റ് പ്രകാരം ഓടണമല്ലോ. പക്ഷേ ഈ ലുലു മാളൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു വണ്ടിക്കും ഓടാനായിട്ട് സാധിക്കത്തില്ല. ടൈം വെച്ച് നമുക്ക് ടൈം ഷെഡ്യൂൾ പ്രകാരം ഓടാൻ സാധിക്കുന്നില്ല. കാരണം അത് ആർക്കും മനസ്സിലാകും. കാരണം പല വണ്ടികളും ഈ റൂട്ട് തന്നെ വിട്ട് വേറെ റൂട്ടിൽ കയറിയൊക്കെയാണ് ഓടുന്നത്. കാരണം സ്റ്റാൻഡിൽ പോകാനായിട്ട്, സ്റ്റാൻഡിലെത്താൻ വേണ്ടി പല റൂട്ടിലും മാറി ഓടിക്കൊണ്ടിരിക്കുക. എന്നെ സംബന്ധിച്ച് അങ്ങനെ ഓടുന്നതിൽ എനിക്കൊരു ഭയപ്പാടുണ്ട്. കാരണം പെർമിറ്റ് വയലേഷൻ ആകുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ എൻ്റെ റൂട്ടിൽ, എനിക്ക് അനുവദിച്ച റൂട്ടിൽ തന്നെയാണ് ഞാൻ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ ലുലു വന്നതിൻ്റെ ബ്ലോക്കിൽ നമുക്ക് വണ്ടി സമയത്തിന് ഓടിയെത്താൻ കഴിയുന്നില്ലെന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് ഞാൻ തന്നെയല്ല, എല്ലാ ബസ്സുകാരും അവർക്ക് സമയം കീപ്പ് ചെയ്ത് ഓടാനായിട്ട് സാധിക്കുന്നുമില്ല, സാധിക്കത്തുമില്ല. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അതാണ്. നമ്മുടെ സ്റ്റാഫ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇവർ വന്ന് വണ്ടിയിൽ ഫ്രണ്ട് കൊണ്ട് ഇടിപ്പിക്കാനും അത് കഴിഞ്ഞ് എടുത്ത് ബാഗ് കൊണ്ട് അടിക്കാനും നോക്കി ബസ്, അവരുടെ ബസ് കേട്ടോ. അത് വളരെ വ്യക്തമായിട്ട് വീഡിയോയിൽ ഉണ്ട്. എന്നിട്ട് വണ്ടി റോഡിൽ എൻ്റെ ബസ്സിനെ വട്ടം വെച്ച് വിലങ്ങി നിർത്തിക്കൊണ്ട്, എൻ്റെ ബസ് പോകാത്ത രീതിയിൽ വിലങ്ങി നിർത്തിക്കൊണ്ട് അതിൻ്റെ ഡ്രൈവറും കണ്ടക്ടറൂടെ ഇറങ്ങി വന്ന് ഭയങ്കര, കാരണം എൻ്റെ വണ്ടിയിലെ ഒരുമാതിരി സ്റ്റാൻഡിങ് യാത്രക്കാരുണ്ടായിരുന്നു. അവരെ സ്ത്രീകളായിരുന്നു കൂടുതലും. അവരെല്ലാം കേക്ക് വളരെ നമുക്ക് കേട്ടാൽ നമുക്ക് അറയ്ക്കുന്ന രീതിയിലുള്ള തെറി അഭിഷേകം നടത്തിയാണ് ഇവരിറങ്ങി രണ്ടുപേരും കൂടെ വന്നത്. വന്നിട്ട് അതിൻ്റെ ഡ്രൈവർ വന്ന് എൻ്റെ ഡോറിൻ്റെ ചില്ല് കൈകൊണ്ട് ഇടിച്ച് പൊട്ടിച്ച് അയാളുടെ കൈക്ക് ഏതാണ്ട് 6 സ്റ്റിച്ചോ ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ഞാനത് അന്വേഷിച്ചില്ല, അങ്ങനെ പറയുന്നത് കേട്ടു. ഒരു നിരന്തരം ഒരു ഗുണ്ടായിസം കാണിക്കുന്ന പല കേസുകളും ചിങ്ങവനം സ്റ്റേഷനിൽ അവർക്കെതിരെ ഉണ്ടെന്നുള്ളതും എനിക്കറിയാം. മുമ്പ് 2018 ഞങ്ങളൊരു RTA മീറ്റിങ്ങിൽ ഈ ബസ്സിൻ്റെ ഉടമയും പുള്ളിയുടെ മകനൂടെ ചേർന്ന് RTO വിളിച്ചൊരു RTA time സെറ്റിൽമെൻറ്റിൽ ഞങ്ങൾ ഒബ്ജക്ഷൻ പറഞ്ഞതിൻ്റെ പേരിൽ ആ കഴിഞ്ഞിറങ്ങിയ ഉടനെ എന്നെ എൻ്റെ ബ്രദറിനെയും ഇവർ കയ്യേറ്റം ചെയ്തിട്ടുണ്ട്. അത് നിലവിൽ 18 മുതൽ ഈ 2024 ആ കേസ് തീർന്നത്. അങ്ങനെ പല ഗുണ്ടായിസങ്ങളും കാണിച്ചു. അതുകൂടാതെ ഇവർ ഒരു ബസ്സിൻ്റെ ഗ്ലാസ് തല്ലി പൊട്ടിച്ച് കേസുണ്ട്, ഒരു ഡ്രൈവറുടെ കൈ തല്ലി ഓടിച്ചൊരു കേസുണ്ട്. അങ്ങനെ നിരവധി കേസുകൾ ഉള്ള ഒരു കമ്പനിയാണ് അവർ. അപ്പം ഗുണ്ടായിസം കാണിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. എനിക്ക് ഗുണ്ടായിസം കാണിക്കാനുള്ള ആരോഗ്യമില്ല.
അതുപോലെ യാത്രക്കാരെ വെച്ചത്
യാത്രക്കാർ എൻ്റെ വണ്ടിയിലും അവരുടെ വണ്ടിയിലും യാത്രക്കാരുണ്ടായിരുന്നു. രണ്ട് വണ്ടിയിലും യാത്രക്കാരിരിക്കുകയാണ് ഈ അഭ്യാസം കാണിച്ചത്. ഈ ഇടിച്ചു പൊട്ടിച്ച് ചില്ലുകൾ തെറിച്ച് എൻ്റെ വണ്ടിയിലെ യാത്രക്കാർ രണ്ടോ മൂന്നോ പേരുടെ ദേഹത്ത് ചില്ല് തെറിച്ച് കൊണ്ട് അവർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. പക്ഷേ അവരൊന്നും നിലവിലെ പോലീസിൽ, വെസ്റ്റ് പോലീസിൽ ഈ വണ്ടിയായിട്ട് എൻ്റെ സ്റ്റാഫ് അവരുടെ വണ്ടി എല്ലാം മാറ്റി ഈ സംഭവം എല്ലാം കഴിഞ്ഞ് വെസ്റ്റ് പോലീസിൽ ഈ യാത്രക്കാരെ കൊണ്ട് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസിനെ വിവരങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ചിട്ട് എൻ്റെ ജീവനക്കാർ പോയ അത് യാത്രക്കാരും ഇറങ്ങി കാര്യങ്ങൾ പറഞ്ഞ് അവർ കാണിച്ച ഈ തെമ്മാടിത്തരം ഒരു മൂന്നാല് യാത്രക്കാർ ഇറങ്ങി കാര്യങ്ങൾ പറഞ്ഞു. വിജയലക്ഷ്മി ബസ് ഇന്നത് കാണിച്ചതെന്ന് പറഞ്ഞ് അവർ എല്ലാം ധരിപ്പിച്ചിട്ടുണ്ട്.